Mexican green iguana.
എത്ര ഏജ് കാണും?
ഇവര് ഇതിപ്പോ ഒരു 3 feet. Argentina black and white tegu എന്ന് പറയും. അർജന്റീനക്കാരനാണ്. അർജന്റീനയുള്ള ഒരു ടൈപ്പ് ഒരു ഉടുമ്പ് വെറൈറ്റിയാണ്. Argentina black and white type non veg ആണ്.
ഹലോ, നമ്മളിപ്പോ എവിടെ നിൽക്കുന്നതെന്ന് അറിയാവോ? അതായത് Popular Farm House. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. നമ്മൾ നോർമലി മ്യൂസിയത്ത് സൂലൊക്കെ പോകുമ്പോഴത്തേനും മൃഗങ്ങളെ നമുക്ക് എവിടെയോ ദൂരെ ഇരുന്ന് കാണാനേ പറ്റൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, നമുക്ക് കയ്യിലെടുക്കാം, അതിന് ഫീഡ് ചെയ്യാം. നല്ല അടിപൊളി പ്ലേസ് ആണ്. കുറച്ച് ഇത് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരാഴ്ച ആയിട്ടുള്ളൂ ആൾക്കാർ ഇറങ്ങി വരുന്നതുള്ളൂ. ഇപ്പം തന്നെ ആൾക്കാരുണ്ട് ഒരുപാട്. കാരണം ഇവിടെ വരുമ്പോൾ വേറെ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഇതുവരയ്ക്കും കണ്ടിട്ടില്ലാത്ത ഒരുപാട് ആനിമൽസ്, നമ്മൾ അത്രയും ക്യൂട്ടായിട്ടുള്ള ആനിമൽസ്. അതുപോലെ തന്നെ സ്നേക്സ് ഉണ്ട്, ഹോഴ്സ്, പിന്നെ നമുക്ക് മീനൊക്കെ ഫുഡ് ഫീഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷം പോപ്പുലർ ഫാം ഹൗസിലെയാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഇനേബിൾ ചെയ്യണം.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
Welcome to ഞാൻ ജെനി.
Travelling Mambo's. ഞാൻ ദീപു.
ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ബാലരാമപുരത്ത് പോകുന്ന വഴിക്ക് Pallichal എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പെട്രോൾ പമ്പുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. ടിക്കറ്റ് ചാർജ് മുതിർന്നവർക്ക് 100 രൂപയും കുട്ടികൾക്ക് 50 രൂപയാണ്. ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 11 മണി മുതൽ രാത്രി 8 മണി വരെ ഉണ്ട് കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഇടതുവശത്ത് കാണുന്ന ഒരു ടാങ്കാണ്, ഫിഷ് ഇടാനായിട്ടുള്ള ടാങ്കും. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഗ്രേ പാരറ്റ്. ഇത് ഗ്രേ പാരറ്റ് എന്ന് പറഞ്ഞാൽ ഇത് നല്ലതുപോലെ സംസാരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സംസാരിക്കില്ല, അല്ലാണ്ട് സംസാരിക്കുന്ന ഇനമാണ്.
ഉറങ്ങണ?
ഭയങ്കര ഉറക്കത്തിലാണ്.
ഇത് ന്യൂസിലാൻഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ഒരു ചെക്ക് ചെയ്യുന്നത് കീരിയെ പോലെ ഇരിക്കുന്ന ഒരു ഐറ്റമാണ് പെററ്റ് എന്ന് പറയും.
20 മണിക്കൂർ ഉറക്കമെന്നാണ്.
20 മണിക്കൂർ ഉറക്കോ, ബാക്കിയുള്ള ഗ്യാപ്പിലാണ്
ഇപ്പോഴും ഉറക്കമാണ്.
ഇപ്പോഴും ഉറങ്ങണ?
ഉറക്കോ.
അയ്യ,
ഹലോ,
ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു ജീവി എന്ന് വേണമെങ്കിൽ പറയാം.
ബാക്കി സമയം ഉറങ്ങും.
ഒരു ശല്യമില്ലല്ലേ?
ഫുൾ ഉറക്കം, ഒരു ശല്യമില്ല. പക്ഷെ ഭയങ്കര ഇണക്കോ വിളിച്ചു കഴിഞ്ഞാൽ. പക്ഷെ ആൾക്ക് പ്രശ്നം അതാ ഉറക്കം.
ഉറക്കം
ഇത് ഒരു കുഞ്ഞിനെ എത്രയാവും ബ്രോ?
ഇത് ബേബീസൊക്കെ ഡിപ്പെൻസ് ആണ് ബ്രോ. ചിലപ്പം 40,
പൊട്ടിക്ക്.
40, 30-നൊക്കെ ചിലപ്പോൾ.
എന്ന് പറ, എന്ന് പറ, എന്ന് തരാം.
ഉറങ്ങാം ഉറങ്ങാം.
Mexican iguana, Mexican green iguana. പിന്നെ ഇവർക്ക് റെഡ് കളർ ഉണ്ട്, ലുട്ടിനോ എന്ന് പറഞ്ഞാൽ യെല്ലോ കളർ ഉണ്ട്, പല മ്യൂട്ടേഷൻസ് ഉണ്ട്. കോമൺലി കാണുന്നത് ഇതും ഒരു റെഡുമാണ്. Mexican green iguana.
എത്ര ഏജ് കാണും?
ഇവര് ഇതിപ്പോ ഒരു 3 ഫീറ്റ്.
ജെനീനെ ദേഹത്തെടുത്ത് ചാടി, ജെനി എടുത്ത് ചാടി ഓടി വിളിച്ചോണ്ട് പോയി കേട്ടോ.
ഇവനിത്തിരി ചാട്ടോ, ചാട്ടക്കാരനാ. അതുകൊണ്ടാ നെയിലുണ്ട് ജസ്റ്റ്. വിട്ടോ കയറി.
മാറിക്കോ ജെനി.
ഞങ്ങൾ കണ്ടുപിടിച്ചത് തേർഡ് വെറൈറ്റിയാണ്. എംപറർ സ്കോർപ്പിയൻ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഒരു എക്സോട്ടിക് പെറ്റാ.
ഇത് കടിക്കും.
ഇവർക്ക് ഇല്ല ഇല്ല, വേനമില്ല, കടിക്കത്തില്ല. ടേംഡ് ആണ്. ടേംഡ് അല്ലാത്താണെങ്കിൽ ചിലപ്പോൾ ചെറിയൊരു ഇത് ചെയ്യും.
ആ
ടേംഡ് ആണ്,
വിഷമുണ്ടോ അതില്?
വിഷമില്ല, നോൺ വെനമസ് ആണ്.
ഇല്ല
നമുക്ക് വെനമുള്ള ഒന്നിനെ നമുക്ക് വളർത്താൻ പെർമിഷൻ ഇല്ല.
ഇല്ല. ആ ഓക്കെ.
കൊളംബിയൻ റെട്ടൈൽ ബോവ, കൊളംബിയയിൽ കാണുന്ന ഒരു തരം ബോവ കാറ്റഗറി വരുന്ന സ്നേക്ക് വെറൈറ്റിയാണ്. ഒരു ഫുൾ ഗ്രോത്ത് വരുമ്പോൾ 13 അടിയാണ് വെക്കുന്നത്.
ഇതിപ്പോ എത്രയുണ്ട്?
ഇതൊരു 4 ഫീറ്റ് ഉണ്ട്. കൊളംബിയൻ 13 അടി കൊളംബിയൻ റെട്ടൈൽ ബോവ എന്ന് പറയുന്നത്.
13 അടിയാണ്. ഇതിന് വിഷമല്ലേ?
നോൺ വെനമസ് ആണ്. നമുക്ക് വെനമുള്ള ഒന്നിനെ നമുക്ക് വളർത്താൻ പെർമിഷൻ ഇല്ല.
ഇതെന്താ കൊടുക്കണ കഴിക്കാൻ?
ഇവർക്ക് നമ്മൾ ഈ മൈസ് എന്ന് പറയും, ഇവരെയാണ് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ വെളിയിൽ കണ്ട ഇഗ്വാനല്ലേ, അതിന്റെ ബ്ലൂ കളറാണ്, ബ്ലൂ ഇഗ്വാന എന്ന് പറയും.
ആ,
ബേബിയാണ്.
ഇത് വളരുമ്പോഴാണ് അതാണ്
ഇതിപ്പോ എത്ര വയസ്സുണ്ടാവും ഇത്?
ഇത് ഗ്രോത്ത് വരുമ്പോഴാണ്.
ഇത് എത്ര മാസമാവും ഇത്? ഒരു വർഷമാവും ഇത്?
ഇത് ചെറിയ ബേബിയാണ്, ഒരു 6 months ഒക്കെ.
ആ, പുറത്തുള്ളത്?
പുറത്തുള്ളത് ഒരു 2 years ഒക്കെ ആയി.
ഓ ശരി.
വെജിറ്റേറിയൻ ആണ്, പക്ക വെജിറ്റേറിയൻ ആണ്. ചെമ്പരത്തി പൂ, മത്തൻ, മുരിങ്ങയില, ക്യാരറ്റ്, ക്യാബേജ് അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കാൻ പറ്റും.
ഇതില്ലേ,
ജസ്റ്റ് ഇങ്ങനെ പിടിച്ചോ. ഇവർ ഈ ചെറിയ പ്രായത്തിലാകുമ്പോൾ ഇവന്മാർ ഭയങ്കര ഓട്ടക്കാരന്മാരാണ്.
പിടിക്കണില്ലേ?
കൈ നിറങ്ങി കഴിഞ്ഞാൽ ഓട്ടോ വലുതാകുമ്പോൾ അവർ മിണ്ടാതിരിക്കും.
ഓ അങ്ങനെ.
തൊട്ടാ തൊട്ടോ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു പരിചയമില്ലാത്തവർ ഇവർക്ക് സെൻസ് ചെയ്യാൻ പറ്റും. അവരെ ഓണേഴ്സിനെ അവർക്ക് സെൻസ് ചെയ്യാൻ പറ്റും.
ആ ആ ആ.
നല്ലത് ബ്ലൂ ഇഗ്വാന.
ഓ അങ്ങനെ.
സത്യം പറഞ്ഞാൽ മെക്സിക്കൻ ഇഗ്വാന, അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ബ്ലൂ കളർ മോർഫാണ്. ഇവർ മെക്സിക്കയിൽ ശല്യമാണ്. അവരെ കൃഷി സ്ഥലങ്ങൾ കാര്യങ്ങളെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ അങ്ങനെ. ആ
അടുത്ത ഗവൺമെന്റ് ഇവരെ കൊല്ലാനുള്ള പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. ഓട്ടോ ആണ്. ഇങ്ങനെ ഒന്ന് പിടിച്ചു, ഇങ്ങനെ പിടിച്ചു.
ഇത്രയും വളരും.
ബ്രസീലിയൻ ടെറാന്റുല. ഇത് നമ്മളെ വളർത്തുന്ന ഒരു തരം ടെറാന്റുലയാണ്, സ്പൈഡർ വെറൈറ്റിയാണ്.
ഉം.
നോൺ വെനമസ് ആണ്. നമുക്ക് നമ്മൾ സ്പൈഡർമാൻ മൂവിയിലൊക്കെ ഈ ഒരു സ്പൈഡറാണ് കാണുന്നത്.
ആ സെയിം.
Brazilian tarantula.
ഇതിന്റെ ഫുഡൊക്കെ എങ്ങനെ?
ഇതിന്റെ ഫുഡ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മീൽ വോംസ് എന്ന് പറഞ്ഞൊരു വേമുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ ഈ ഓട്സിലൊക്കെയാണ് അത് കൾച്ചർ ചെയ്യുന്നത്. മീൽ വോംസ് എന്ന് പറഞ്ഞൊരു വേമാണ്. നമ്മൾ ഓട്സിലെ ആപ്പിള് അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഇതിന്റെ ഫുഡായിട്ട് പൊട്ടറ്റോ കൊടുത്ത് കൾച്ചർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാണ് ഇവർക്ക് ഫീഡ് ചെയ്യുന്നത്. Argentina black and white tegu എന്ന് പറയും. അർജന്റീനക്കാരനാണ്. അർജന്റീന ഉള്ള ഒരു ടൈപ്പ് ഒരു ഉടുമ്പ് വെറൈറ്റിയാണ് Argentina black and white tegu. Non veg ആണ്.
ഓ
എത്ര പ്രായം ഉണ്ടാവും ഇതിന്? എത്ര പ്രായം ഉണ്ടാവും?
ഇവന് പ്രായമല്ല, ഇവരുടെ ഫീറ്റ് കണക്കാക്കിയാണ്.
ഓ, ഇതിപ്പോൾ എത്ര ഉണ്ടാവും?
ആ,
ഒരു 3 ഫീറ്റ് വരും.
ഓക്കെ.
ഇത് നമ്മൾ നോർമൽ മറ്റേ ഉടുമ്പിന്റെ ആ ഒരു
ആ ഉടുമ്പ് കാറ്റഗറി വരുന്നൊരു ഇതാണ്.
നിങ്ങൾക്ക് ഫുഡിനായിട്ട് ഇവർക്ക് കൊടുക്കാനുള്ള വളർത്തുന്ന
ആ ഇവർ കൊടുക്കുള്ളൂ, ബ്രീഡ് ചെയ്യിക്കുന്നത്. ബ്രീഡിങ് സെയിൽസും ഉണ്ട്, എക്സോട്ടിക് പെറ്റ്സ് സെയിൽസും ഉണ്ട്.
ഓ, അങ്ങനെ. ഞാൻ ഉണ്ട്.
അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് നമ്മൾ നേരത്തെ കണ്ട സൗത്ത് ആഫ്രിക്കൻ ബോൾ പൈത്തൺ. അതാണ് അതിന്റെ first morph.
ഓ, ആ ആ ആ, okay okay.
First normal colour അതാണ്. അതിന്റെ ലൂയിസ്റ്റിക് എന്ന് പറഞ്ഞ മ്യൂട്ടേഷനാണ്. മിൽക്ക് വൈറ്റ് പോലെ ഇരിക്കും. ഒന്നും ചെയ്യത്തില്ല, പെറ്റ്സിനെ കാണും.
പേടിച്ചു. ഇതെങ്ങനെ പ്രായം ഇതിൻ്റെ?
ഇവര് ഫീറ്റ് നോക്കിയാണ് ഇവരെ ബ്രീഡിങ്.
ഓ, ഇതിൻ്റെ അങ്ങനെയാണല്ലേ?
ആ ഫീറ്റ് കണക്ക്.
നല്ല അടിപൊളി വൈറ്റ് കളർ പാമ്പ്, നല്ല രസമുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഇവരൊക്കെ ഒന്നും വിഷമില്ല കേട്ടോ. വിഷമില്ലാത്ത സാധനങ്ങളെ ഇവിടെ ഉള്ളൂ എല്ലാം.
ഇത് പഞ്ചാബ് കുതിരയാണ്.
ഇതല്ലേ?
പഞ്ചാബ് വൈറ്റ് കളർ കുതിരകൾക്ക് നൊക്ര കുതിരകളെന്ന് പറയും. ആ നൊക്ര നൊക്ര എന്നാണ് വൈറ്റ് കളർ കുതിരകൾ യൂസ് ചെയ്യുന്ന കുതിരയാണ്.
ഇതല്ലേ?
നല്ല ഇത് ഡാൻസിങ് ചെയ്യുന്ന കുതിരയാണ്, ഡാൻസിങ് ഹോഴ്സാണ്.
ഓ ഓ, അങ്ങനെ അങ്ങനെ. ഷൂട്ടിന് ഇത് കൊടുക്കാറുണ്ട്?
ആ സിനിമ ഷൂട്ട് നമ്മൾ രഥം ഇവന്റ് എല്ലാം ചെയ്യുന്നുണ്ട്.
ഓ, അത് ശരി.
റെന്റിങ് കൊടുക്കുന്ന പരിപാടിയെല്ലാം.
ആ ആ ആ. എങ്ങനെയായിരിക്കും റെൻ്റ്? എങ്ങനെയായിരിക്കും ഇതിൻ്റെയൊക്കെ?
റെന്റ് അത് ഡിപ്പെൻഡ്സ് ആണ്, വർക്ക് ബേസ് ചെയ്ത് എങ്ങനെയാണ് ഡിസ്റ്റൻസ് നോക്കി അതെല്ലാം നോക്കിയാണ് നമ്മൾ ഇതാക്കി കൊടുക്കുന്നത്.
മണിക്കൂർ കണക്ക്? ഓ, അങ്ങനെ.
ഇത് കേരളത്തിൽ ജനിച്ചൊരു കുതിരക്കുട്ടിയാണ്. ഞാൻ ഇന്നലെ റൈഡിങ് ട്രെയിനിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്തേ ഉള്ളൂ. ഒരു 3 വയസ്സ് കുട്ടിയാണ്, 3 വയസ്സ് പ്രായമുള്ളൂ. ഈ ഹോഴ്സുകൾക്ക് ഒരു 3 വയസ്സ് കഴിയാതെ അവരുടെ പുറത്ത് നമുക്ക് കയറാൻ പറ്റത്തില്ല, എങ്കിലേ അവരുടെ ബോൺസ് ഫിറ്റ് ആവുള്ളൂ.
ഓ, അത് ശരി.
പിന്നെ അവർക്ക് റൈഡിങ് ട്രെയിനിങ്, അതായത് കുതിരകളിൽ ഗിയർ ഉണ്ട്, അതുപോലെ കമാൻഡ് ബേസ് ചെയ്താണ്.
ആ ആ,
വാക്ക് എന്ന് പറയുമ്പോൾ കുതിര വാക്ക് കിടക്കും, ട്രോട്ട് എന്ന് പറയുമ്പോൾ വേറെ സ്റ്റെപ്പ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് ഷേക്കായി നടക്കുന്നത്. പിന്നെ ക്യാൻറ്റർ ഗാലപ്പ്, ഇതാണ് ഇന്റർനാഷണലി വരുന്നത് റൈഡിങ് ഇതായിട്ട്. അപ്പോൾ ഇത് പഠിപ്പിച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞതിന് ശേഷമേ നമുക്ക് കുതിരയുടെ പുറത്ത് കയറാൻ പറ്റൂ.
പുറത്തിറങ്ങാൻ പറ്റുള്ളൂ.
പുറത്ത് വേറെ ഒരാൾക്കായാലും കയറാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കുതിരകൾ നമ്മളെ എടുത്ത് എറിയും.
എടുത്ത് കളയും.
ഇതെന്ന് പറഞ്ഞാൽ ആന്ധ്രയിലുള്ള ഒരു കാളയാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ നാട്ടിലുള്ളതിനെക്കാട്ടിലും ഒരു 3 ഇരട്ടി വലിപ്പമുണ്ട് ഇതിന്. ഇതിൻ്റെ കൊമ്പ് അവർ കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ പുറകിലത്തെ ആ ഹമ്പ് അതിൽ തന്നെ തട്ടി മുറിയുന്നുണ്ട്. അതുകൊണ്ട് അവർ കട്ട് ചെയ്തിരിക്കുകയാണ്.
ഉള്ളതിലൊരു പ്യുവർ മാർവാരി കുതിരയാണ്.
ഇതല്ലേ? തൊടാല്ലേ?
തൊടാൻ ധൈര്യമുള്ള നല്ല അറ്റാച്ച്മെൻ്റ്
നിങ്ങളുമായിട്ട് നല്ല
ഓ, അങ്ങനെ.
ആണ്. പാസ്പോർട്ടുള്ള കുതിര, മൂവി ആക്ടർ സൽമാൻ ഖാൻ്റെ കുതിരയുടെ കുട്ടിയാണ്.
ഇവിടെ തുടങ്ങിയില്ലേ? ആ, ഇതോ?
ഇതോ
അത് ശരി.
35 ലാക്സിൻ്റെ കുതിര.
Okay okay.
അതിൻ്റെ ആ ബോഡി സ്ട്രക്ചറൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അവിടെ ക്യാരിങ് ആണ്.
ആ, ഇവിടെ ഓപ്പൺ ആയിട്ട് എത്ര ആളോ?
അപ്പോൾ 1 ഇയർ ആയിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ സൺഡേ ആയിരുന്നു ഇനോഗ്രേഷൻ.
ഓ, അത് ശരി.
അന്ന് ഫ്രീ ആയിരുന്നു, ടിക്കറ്റ് ഒന്നും ഇല്ലായിരുന്നു, എല്ലാവർക്കും ജസ്റ്റ് ഒന്ന്.
ഇല്ലായിരുന്നു. ആ ആ ആ.
അതിന് മുമ്പ് ഐറ്റംസുകൾ ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കും.
ഓ, ഇത് കൂടുതൽ എവിടെ നിന്നാണ് വന്ന ഐറ്റംസൊക്കെ?
ഐറ്റംസൊക്കെ നമ്മൾ കുറേയൊക്കെ നമുക്കിവിടെ സെയിൽ ചെയ്യുന്ന ടീംസുകളുണ്ട്.
ഉണ്ട്. ആ
എക്സോട്ടിക്കൊക്കെ നമുക്ക് കുറച്ച് ടീമുകളുണ്ട്. സുഹേൽ ബ്രോ, അബിൻ ബ്രോ, അങ്ങനെ കുറച്ച് ഫ്രണ്ട്സുകളുണ്ട്.
ആ ആ ആ.
അവരെ ഞാൻ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകും. പിന്നെ ആമസോൺ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കണ്ടിട്ട് വരുന്ന മെക്കാവോ എന്ന് പറയും. ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവോ എന്നാണ് പറയുന്നത്.
ട്രിവാൻഡ്രം സൂയിൽ പോയാൽ തന്നെ ഇതിനെ നമുക്ക് ദൂരെ നിന്നേ കാണാൻ പറ്റും.
ആണാണ്, തന്നെയാണ് തന്നെയാണ്.
ഒരു അടുത്തൊരു ഇങ്ങനെ പറ്റത്തില്ല.
സത്യം, അത് എവിടെയെങ്കിലൊക്കെ ഒളിച്ചിരിക്കും. കാലിൽ റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ടോ?
ആ, അത് ഇവരുടെ ജനിച്ചു കഴിയുമ്പോൾ ഒരു അല്ലല്ല, അവർ ഒരു 5 days 6 days ഒക്കെ ആകുമ്പോൾ ഇവരുടെ കാലിൽ ഇറങ്ങി ചെയ്യും.
ആ
അതായത് DNA ബ്രീഡറിന്റെ കോഡാണത്.
ആ
ഓ
കോഡും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുന്നത് ഹോസ്റ്റിങ് ഒന്നും ചെയ്യത്തില്ല. അതിങ്ങനെ ചെറിയ ചെറിയ ഇവർക്കിങ്ങനെ നമ്മൾ ചിലപ്പോൾ തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കും, അപ്പോൾ പൊതിച്ച് തരും.
ആ
ഇവർക്ക് ഭയങ്കര സ്ട്രെങ്ത് ആണ് ചുണ്ട്.
ഓ ശരി,
തെങ്ങിലൊക്കെ കയറിയിട്ട് കരിക്കൊക്കെ ഒറ്റയ്ക്ക് തന്നെ പൊട്ടിച്ചിട്ട് അത് കുടിക്കും, അതിൻ്റെ വെള്ളം കുടിക്കും.
പിടിക്കും.
അവർക്ക് അങ്ങനെ ഒരു ഭയങ്കര സ്ട്രെങ്ത് ആണ് ഈ മെക്കാവോസിൻ്റെ ഇത്. പിന്നെ ബേർഡ്സിനെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ചൂണ്ട് കൈ ഇങ്ങനെ വിരൽ നീട്ടി കൊണ്ടുപോകും. അപ്പോൾ അവർക്ക് കടിക്കാൻ നമുക്ക് ഇത് കൊടുക്കുകയാണ്, ചാൻസ് കൊടുക്കുവാണ്.
ഒരു
അത് മാത്രമല്ല നമ്മൾ തിരിച്ച് വലിക്കുമ്പം ഇവർക്ക് ടെൻഡൻസി കൂടും.
കൂടും.
എപ്പോഴും ബേർഡിൻ്റെ അടുത്ത് പോകുമ്പോൾ നമ്മൾ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചേ പോകാൻ പറ്റും. അപ്പോഴേ അവർക്ക് കടിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടോ ഇത് കിട്ടത്തില്ല അവർക്ക്.
ആ ആ സൗണ്ട് കേൾക്കുമ്പോ പേടിയാവും.
ആ, ഇതുവരെ കുഞ്ഞാണിത്. കുറച്ചും കൂടെ ആകുമ്പോൾ ഭയങ്കര ശബ്ദമാവും. ഒരു പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, ആ ഒരു വീട്ടിൽ മെക്കാവുണ്ടെന്ന് അറിയാൻ പറ്റും. ഭയങ്കര
കണ്ടപ്പാ, ഒന്നും ചെയ്യില്ല.
അയ്യോ, കണ്ണു കുത്തി എടുക്കുക.
കണ്ടു കണ്ടു.
എന്തോന്ന് പറയണത്?
അവന് പിള്ളേരെ ഭയങ്കര ഇഷ്ടമാണ്, പിള്ളേരെ വരട്ടു.
ആ ഓ ഓ
പിള്ളേരെ
ഇല്ല.
ആ എടാ എടാ.
ദേഷ്യക്കാരൻ, ഇതും ദേഷ്യക്കാരനാണ്. അതിനെ എടുക്കണ്ട.
ക്രൗഡ് ആള് കൂടിയതുകൊണ്ടാണ് ചിലപ്പോൾ സ്ട്രെസ് അടിക്കും ഒന്നാമത്തെ ദിവസം.
ആ
ആൾ കുറവായിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഇറക്കായിരുന്നു. ഒരാളെടുക്കണ എല്ലാവരും കൂടെ വരും.
ഓ ആണ്.
ഓ,
ഇതൂടെ ഒന്ന് പറയോ?
ഇത് സൗത്ത് അമേരിക്കൻ ഫോറസ്റ്റുകളിൽ കണ്ടുവിട്ട് വരുന്ന മർമോസെറ്റ് മങ്കി എന്ന് പറയും. വേൾഡിൽ തന്നെ ഏറ്റവും ചെറിയ കുരങ്ങ് എന്നറിയപ്പെടുന്നത്.
ചെറുത്.
നമ്മുടെ പഞ്ചവർണ്ണ തത്ത മൂവി ഇല്ലേ,
ആ ഓ ഓ
ആ ആ
അല്ലാതെ ജയറാമിന്റെ ബാഗിൽ ഈ ഒരു ടൈപ്പ് മങ്കിയാണ് കാണുന്നത്.
ഓ ഓ ഓ ഓ ആ കളറൊക്കെ നല്ല വ്യത്യാസമുണ്ടല്ലേ?
ആ, മർമോസെറ്റ് മങ്കി എന്ന് പറയും.
ഉള്ളില് വേറെ
അതായത് പോക്കറ്റ് മങ്കി, ഫിംഗർ മങ്കി എന്നറിയപ്പെടുന്ന സാധനം കാണുന്നത്.
ആ
ഇണങ്ങൂല്ലേ ഇവര്?
ആ, നല്ല രീതിക്ക് ടൈമാകും.
ഈ വെറൈറ്റീസ് ഒക്കെ നമ്മുടെ അടുത്ത് ഭയങ്കര അറ്റാച്ച്മെന്റ് കാര്യങ്ങളൊക്കെ.
ഇതോ?
ഇത് ആഫ്രിക്കയിൽ കണ്ടുപിട്ട് വരുന്ന മീർക്കാറ്റ് എന്ന് പറയും. അതായത് നമ്മുടെ ഈ ലയൺ കിങ് മൂവിയില്ലേ, അതിൻ്റെ അകത്ത് ആ പന്നിയുടെ കൂടെ നടക്കത്തില്ലേ ആ സാധനം.
ആ ആ.
നമ്മൾ ഈ ആനിമൽ ജിയോഗ്രാഫി ആയിട്ട് ആനിമൽ
ഓ ഓ
ആ
പ്ലാനറ്റിലൊക്കെ ഇങ്ങനെ ഇംഗ്ലീഷ് നിൽക്കത്തില്ലേ, മീർക്കാറ്റ് എന്ന് പറയും.
ഓ ഓ ഓ തന്നെ തന്നെ തന്നെ. ആ ആ.
ഇവര് ഫുഡ് കൊടുക്കുന്ന എല്ലാം കൊണ്ട് മണ്ണി കുഴിച്ചിടും.
ഓ
കുഴിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ അവർ തന്നെ അവർക്ക് പ്ലേസ് അറിയാം, തെരഞ്ഞെറിഞ്ഞ് എടുത്ത് കഴിക്കും. മീർക്കാറ്റ് എന്ന് പറയും.
ദോ, ദോ, ദോ.
മീർക്കാറ്റ്, മീർക്കാറ്റ്. ഇത് ബാർബാറി എന്ന് പറഞ്ഞൊരു ഗോട്ട് വെറൈറ്റിയാണ്.
ഇതല്ലേ?
ആ ഇത് ഒരു ഷീപ്പാണ്, നല്ല ടൈലുള്ള ഒരു വെറൈറ്റിയാണ്.
ആ ആ ആ.
ഇത് ബാർബാറി എന്ന് പറയുന്നെങ്കിൽ ഇവന് ഇഷ്ടഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ പേര് ഇതാണ് മട്ടൻ, ചിക്കൻ, ബീഫ്, ബിരിയാണി, അതൊക്കെയാണ് ഇഷ്ടഭക്ഷണം.
ഓ അത് ശരി. ഇത് രണ്ട് മെയിലാണോ?
ചായ, പരിപ്പോടെ. ആ രണ്ട് മെയിലാണ്.
ആ.
അല്ല, നോർമലി ഇവരൊക്കെ പുല്ലൊക്കെ
പുല്ല കൈ. പക്ഷെ ഇവന് ഇത്തി അതാ ഇഷ്ടം ഇങ്ങനെയുള്ള ആടുകൾ. അപ്പൊ ബാക്കി അതായത് ഇപ്പൊ ഇവന് പുല്ലും കൊണ്ട് വെച്ച് കൊടുത്ത് ബിരിയാണി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നേരെ ബിരിയാണിയുടെ അടുത്തോട്ട് ഓടും.
ബിരിയാണി കഴിക്കൂ.
ഓ അത് ശരി.
ആ ഇത് കനേഡിയൻ പിഗ്മി എന്ന് പറയും.
ഇതോ? ആ ആ. ഇതും മെയിലാണോ?
ആ ഇത് മെയിനാണ്. ഈ കനേഡിയൻ സ്ഥലങ്ങളിൽ ഈ കാണപ്പെട്ട് വരുന്ന മലകളൊക്കെ ഇങ്ങനെ ചാടി കയറി പോകുന്ന ഒരു ടൈപ്പ് ഗോട്ട് വെറൈറ്റിയാണ് കനേഡിയൻ പിഗ്മി.
ഓ ഓ ഓ ഓ ഓ അത് ശരി, അത് ശരി. ആ ആ ഓക്കെ. ഇത് താടിയൊക്കെ ഉണ്ടല്ലോ.
ഇവരിത്ര വളരും, ഒരു 7 മാസമേ ഉള്ളൂ.
ആ അത് ശരി. ഇത് 7 മാസം അല്ലേ? നമ്മളെ ഇതിലെടുത്തല്ലോ.
ഇത് നമ്മളെ ടൊവിനോടെ കള മൂവി ഇല്ലേ, അതിൻ്റെ അകത്ത് കാണപ്പെടുന്ന ആ ഒരു ടൈപ്പ് ബ്രീഡാണ് കാനേക്രോസ് എന്ന് പറയും.
ആ ആ ആ. ഓക്കെ ഓക്കെ.
റോമൻ സൈന്യം അവരുടെ യുദ്ധത്തിന് വേണ്ടി ഡെവലപ്പ് ചെയ്തെടുത്തൊരു ബ്രീഡാണ്.
ആ രണ്ടുപേരല്ലേ
ഇവരുടെ എല്ലാം കാവലായിട്ട്.
രണ്ടുപേര് ഇവർ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സിംഹത്തിനെക്കാളും ബൈറ്റ് ഫോഴ്സ് കൂടുതലാണ് ഇവർക്ക്.
ഇവർക്ക്? ആ ആ ഓ ശരി.
680 PSI ആണ് സിംഹത്തിന്റെ, 780 ഉണ്ട് കാനേക്രോസയ്ക്ക്.
ആ ഓ ഓ, ഓ.
പക്ഷേ
പിന്നെ ഇത് വരുമ്പോഴത്തേക്കും ഡോഗോ അർജന്റീന എന്ന് പറയും. ഈ അർജന്റീനയിൽ ഈ ഫാർമേഴ്സുകളുടെ സ്ഥലം പന്നികൾ നശിപ്പിക്കാൻ തുടങ്ങിയതിന് ശേഷം അവർക്ക് അനിമലിൽ നിന്ന് പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടി അവർക്ക് അനിമൽ അഗ്രഷൻ ഉള്ള ഒരു ബ്രീഡ് ഡെവലപ്പ് ചെയ്യേണ്ടി വന്നു.
ആ ആ ആ ആ.
അപ്പോൾ അങ്ങനെ ഒരു ഡെവലപ്പ് ചെയ്തെടുത്തൊരു ബ്രീഡാണിത്. ഇതിൻ്റെ ഹിസ്റ്ററി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു പുലിയൊക്കെ കൊന്നിട്ടുണ്ട്.
ഓ അത് ശരി.
ഒരു ഫാമിലിയായിട്ട് പോയി ഒരു കുട്ടിയെ, അവരുടെ ഫാമിലിയുള്ള കുട്ടിയെ പുലി അറ്റാക്ക് ചെയ്യാൻ വന്ന് അവരുടെ കൂട്ടത്തിൽ ഈ ഡോഗോ അർജന്റീന എന്ന് പറഞ്ഞ ബ്രീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫൈറ്റ് ചെയ്ത് അതിനെ കൊന്നു.
ആ ആ ആ. ഓ അത് ശരി. കുഴപ്പക്കാരനാണ്, കുഴപ്പക്കാരനാണ്
ഇല്ല ഇല്ല,
ഇവര്
ഈ ഫാമിലി.
ഇവര് നമ്മളോ ഇല്ല ഇല്ല ഇല്ല, ഇത് ഓക്കെയാണ്.
അഗ്രസീവ് ആണ് ഇവിടെ.
നമ്മൾ അത്രയും ട്രെയിൻഡായിട്ട് നമ്മൾ നിർത്തിയിരിക്കുകയാണ്. കാര്യം ആൾക്കാർ വരുമ്പോഴത്തേക്കും പക്ഷേ നൈറ്റ് ഒരുത്തരെ അകത്ത് കയറ്റാൻ സമ്മതിക്കൂല.
ആ ആ ആ ആ ആ. അടുപ്പിക്കില്ല. അത് ശരി.
നമ്മളെ പ്രസൻസ് ഇല്ലാതെ ഒരുത്തന്മാരും കയറ്റാൻ സമ്മതിക്കില്ല. അപ്പൊ നമ്മൾ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ, ആൾക്ക് അറിയാം, വേറെ രണ്ടുപേർക്കും വേറെ പ്രശ്നമൊന്നും ഇല്ലാന്നറിയാം.
ആ ആ ആ ആ ആ.
പക്ഷേ ഇല്ലാതെ ആരും കയറ്റില്ല, നമ്മളെ തുറന്നു വിടും.
നൈറ്റൊക്കെ വരെ തുറന്നു വിടും ഇതിനകത്ത്? ആ ശരി.
ഇത് രാവിലെ മോർണിംഗിന് ഞങ്ങൾ ഫുഡ് കൊടുക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഇവരെ ഒന്ന് വർക്ക് കൊടുക്കും. കാര്യം ഈ രണ്ട് ബ്രീഡുകൾക്കും വർക്കിംഗ് വേണം, നല്ല രീതിയിൽ ഓടി കാര്യങ്ങളൊക്കെ വരുന്നത്.
വർക്കിംഗ് ആണ്. ആ ആ ആ ആ ആ.
പറക്കുകയല്ല, ഗ്ലൈഡ് ചെയ്യും. ഒരു മരത്തിൽ നിന്ന് മറ്റു മരത്തിലേക്ക് ഗ്ലൈഡ് ചെയ്യുക.
ഓ അങ്ങനെ.
അതുകൊണ്ടാണ് ഇവരെ ഷുഗർ ഗ്ലൈഡേഴ്സ് എന്ന് പറയുന്നത്. പിന്നെയുള്ള ആ വവ്വാലിൻ്റെ ആ ഒരു കാറ്റഗറി വരുന്നതല്ല, പക്ഷേ ആ ഒരു വിങ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് നൊക്ടേണൽ സ്പീഷീസ് ആണ്, രാത്രി സഞ്ചാരമുള്ള ജീവികളാണ്.
വവ്വാലിന്റെ അതിലുണ്ടല്ലോ.
പിന്നെ ഇവർക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കങ്കാരുവിനെ പോലെ ഒരു പൗച്ചുണ്ട്.
ആ
കുഞ്ഞുങ്ങളാകുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾ അതിൽ ഇട്ടിരിക്കും. ഒരു ഏജ് ആവാതെ ഇവർ പുറത്ത് കൊണ്ടുവരില്ല.
ആ ആ. ഇത് ഫീമെയിൽ ആണോ?
ആ ഇത് ഫീമെയിലാണ്.
ആ പഠിക്കുന്നു.
ഈ എടുക്കുമ്പോഴേക്കും പോകാൻ വേണ്ടിയിട്ട് ഫുഡ് രാവിലെ മൊത്തം ഉറക്കമാണ് ഇവർ. ഇവർ ഈ പറഞ്ഞ പോലെ അതാണ് നൈറ്റ് നൊക്ടേണൽ, നൈറ്റാണ് ആക്റ്റീവ്. ഷുവർ ഗ്ലൈഡേഴ്സ്, അതായത് ഇങ്ങനെ ഒരു മരത്തിൽ നിന്ന് മറ്റു മരത്തിലേക്ക് ഇങ്ങനെ ഗ്ലൈഡ് ചെയ്യും.
ആ ആ
ഇവിടെ ഹോഴ്സ് ട്രെയിനിങ് ഉണ്ട്. പിന്നെ ഇവൻറ്റ് വർക്കിന് മറ്റേ ഈ ഹോഴ്സിനെയും ഒട്ടകത്തിനെയൊക്കെ അവർ അറേഞ്ച് ചെയ്ത് വിടുന്നതായിരിക്കും. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം പെറ്റ്സിനെ വാങ്ങിക്കാം, അതിൻ്റെ സെയിലുണ്ട്. ആ പെറ്റ്സിൻ്റെ ഫുഡുകൾ അത് വാങ്ങിക്കാം, അതിൻ്റെ സെയിലുണ്ട്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽ ഞാൻ കോൺടാക്ട് നമ്പറും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. പെറ്റ്സിനെയോ ബാക്കി ഈ വക കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഇത് ജർമ്മൻ അങ്കോറ എന്ന് പറയും. ഒരു അങ്കോറ റാബിറ്റ് വെറൈറ്റിയാണ് ജർമ്മൻ അങ്കോറ. നല്ല ഹെയറിയാണ്.
കാപ്പിച്ചല്ലേ സ്ഥലം കാപ്പിച്ചല്ലേ.
ഇത് ആഫ്രിക്കൻ പിഗ്മി ഹാറ്റ്. ആഫ്രിക്കയിലുള്ള ഒരു ടൈപ്പ് മിനിയേച്ചർ മുള്ളൻ പന്നി.
ഇത് സൗണ്ട് ഉണ്ടാക്കണ സാധനമാണോ? ഇത് സൗണ്ട് ഉണ്ടാക്കുന്നത്?
ആ, ഇത് ഇങ്ങനെ വെട്ടിക്കും. ആഫ്രിക്കൻ പിഗ്മി ഹെഡ്ജോഗ്, ആഫ്രിക്കയിലുള്ള ഒരു വളർത്തുന്ന മുള്ളൻ പന്നിയാണ്. ഇവർ പേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഉരുണ്ടിരിക്കും
ഇതിന്റെ
ഓ അത് ശരി.
ബോൾ പോലെ.
ഹെഡൊക്കെ അകത്ത് കയറി പോവാ.
ആ, ഇവർ മറ്റ് അനിമൽസ് ഇവരെ അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി ഇവരിങ്ങനെ ഉരുണ്ട് ബോൾ പോലെ ആവും. ആഫ്രിക്കൻ പിഗ്മി ഹെഡ്ജോഗ്.
ആഫ്രിക്കനാ.
മുള്ളു പറിക്കണ.
ഇതാണ് ഇവിടുത്തെ ഓണർ കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെയിൻ ആള്, ഈ പുള്ളിയാണ്.
പേരെങ്ങനെയാണ്?
ഷാഹിദ്.
ഷാഹിദ്. എത്ര വയസ്സായി?
26.
26. ഓ അത് ശരി. ഇത് എത്ര നാളത്തെ ക്രൈസാണ്?
ഇത് 3-4 വർഷമായി.
അത് ശരി.
ഞാൻ tiles and granites, popular tiles and ഗ്രാനൈറ്റ്സിൻ്റെ ഓണറാണ്.
ഓ അത് ശരി. ഓ അപ്പോൾ വയസ്സിന് മാത്രമേ ഉള്ളൂ കുറവ്.
ഇത് ഇങ്ങനെ ഇത് തുടങ്ങാനുള്ള ഐഡിയ എങ്ങനെ കിട്ടി?
ജസ്റ്റ് നമ്മൾ ആദ്യം ഒരു ഒട്ടകം വാങ്ങി അതിൽ നിന്ന് കയറിയതാണ്.
ഓ ഫസ്റ്റിലൊട്ടമാണ് തുടങ്ങിയത്.
ലാസ്റ്റ് ഒട്ടകം.
അതെവിടെ നിന്നാണ് മേടിച്ചത് ഫസ്റ്റ്?
അത് എൻ്റെ സുഹൃത്തിന്റെ തന്നെ വാങ്ങിയത്.
ആ ആ ആ ആ
ഇത് വെഡിങ്ങിന് എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? വെഡിങ് ഫംഗ്ഷൻ.
വെഡിങ്ങിനൊക്കെ പോകാറുണ്ട്.
നമ്മൾ മങ്കിക്ക് ഫീഡ് ചെയ്യുന്ന കാണുന്നതാണ്. ഇതാണ് സ്ക്യൂറൽ മങ്കി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ വില 8 ലക്ഷം രൂപയാണ്. അപ്പം അവർ സെർലാക്കാണ് കൊടുക്കുന്നത്, അല്ലാതെ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുമെന്ന് പറയുന്നുണ്ട്.
സ്ക്വറൽ മങ്കി എന്ന് പറയും. Breed name squirrel monkey. Amazon ഫോറസ്റ്റിൽ കണ്ടുവിട്ട് വരുന്നൊരു മങ്കിയാണ്
അങ്ങനെ നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് ഒട്ടകപക്ഷിയാണ്. ഒട്ടകപക്ഷി.
അത്. യമു. ഇവർ പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും.
ഓ ഓ അങ്ങനെ അങ്ങനെ.
ആവശ്യത്തിനടുത്താണ് ഡൈജഷൻ ആവുന്നത്.
ആ ആ ആ
ആ, അവർക്ക് അങ്ങനെയാണ്. ഇവരെ ക്രോപ്പിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. പിന്നെ ഇവർ രണ്ടുപേരും യമു, അത് യമുവാണ്. പക്ഷേ ഇവർ രണ്ടുപേരും ഭയങ്കര കമ്പനി ആയതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഒരുമിച്ച് സെറ്റ് ചെയ്തത്.
ഒരുമിച്ചിട്ടിരിക്കുന്നത്.
ഞാൻ വിചാരിച്ചു എന്റെ കുട്ടിയായിരിക്കും.
ആ ആ ആ
അല്ല അല്ല അല്ല, ഇയാൾക്ക് വന്ന സമയത്ത് ഭയങ്കര സ്ട്രെസ് ആയിരുന്നു, ആൾക്കാരെ കണ്ട് എല്ലാം.
ആ ആ ഇതന്നെയല്ലേ?
അപ്പം ഇവനും കൂടെ ഉള്ളതുകൊണ്ട് ആളങ്ങ് സെറ്റാണ്.
ഓ അങ്ങനെ. ആ ആ ആ ആ ആ ആ
ഏക ആദ്യം ജസ്റ്റ് ഒന്ന് ഉരച്ച് ഇവിടെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റബ്ബായി ജസ്റ്റ് മുറിവൊക്കെ ആയിരുന്നു.
ഓ അതാണ് ഇതിൻ്റെ പുറമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് അല്ലേ?
പിന്നെ ഇപ്പൊ ഇവനും കൂടെ ഉള്ളതുകൊണ്ട് ആള് കംഫർട്ടായി.
ആ ഒരു 2-3 മാസം കഴിയുമ്പോൾ മുടിയൊക്കെ ഏതാണ്ട് സെറ്റ് ആവൂലേ ഇതിൻ്റെ?
ആ, എല്ലാം സെറ്റാണ്.
ആ
റീഗ്രോത്തായി വരുന്നുണ്ട്.
ഞാൻ ട്രെയിനറാണ് ഹോഴ്സിൻ്റെ.
ആ ആ ആ
ഇതാ നമ്മളെ ക്യാമൽ. അടുത്തുണ്ടോ തൊട്ടോ?
അതെ അർജുൻ.
ക്യാമലിനെ കാണാൻ ദുബായി പോകേണ്ട ആവശ്യമില്ല.
ഞാൻ പറഞ്ഞില്ലേ വർക്കൗട്ട് കറക്റ്റ് കൊടുക്കാത്തതുകൊണ്ടാണ് ഇത്രയും വാരിയില്ലേ ജസ്റ്റ് ഇതായത്.
ആ ഓ അത് അത്.
നമ്മൾ ബോഡി കുറച്ച് നിർത്തിയിരിക്കുന്നു.
ഇദ്ദേഹമാണ് ഓണറിൻ്റെ അനിയൻ. ഇവർ രണ്ടുപേരും പിന്നെ അവരുടെ കുറച്ച് ഫ്രണ്ട്സും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ ഫാം നോക്കുന്നത്.
ഒട്ടകം വാങ്ങിയിട്ട് വീട്ടിൽ പോയപ്പോൾ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട്, ഇവിടെ വന്നത് പറ്റത്തില്ലെന്ന്. അങ്ങനെ നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കൊണ്ട് ഒട്ടകത്തിനെ കെട്ടി.
ആ
അങ്ങനെ അവിടെ ഒരു 1.5 വർഷം നോക്കി.
ആ ഒന്നൊന്നര വർഷം നോക്കി.
പിന്നെ നമ്മൾ ഒരു കുതിര വാങ്ങി.
ആ ഈ മേടിച്ചപ്പോൾ എത്ര വയസ്സിലാണ് മേടിച്ചത്?
അപ്പോൾ കുതിരകൾ വാങ്ങിച്ചപ്പോൾ അവിടെ എല്ലാം കൂടെ പറ്റിയില്ല.
20 വയസ്സ് മേടിച്ചോളൂ ഒട്ടകത്തിൽ.
ആ 20 വയസ്സ് മേടിച്ചു, 20 വയസ്സ് മുന്നേ മേടിച്ചു.
ആ അത് ശരി.
നമ്മളെല്ലാവരും ഫേവറേറ്റ് ആണോ? അതാ ഫുഡ്
നല്ല ഇണങ്ങിയാണല്ലേ ഇയാൾ.
അവനെല്ലാം അറിയാം അവിടെ.
അത് ശരി. ഒറ്റയ്ക്ക് വന്നാൽ റെഡിയാക്കും ആള്, കുഴപ്പമില്ല.
നമ്മളുണ്ടെങ്കിൽ കുഴപ്പമില്ല, അവൻ സൈലൻ്റ് ആണ്. എത്ര ദൂരം വിളിച്ചാലും കനകത്ത് പരിപാടി നടന്നപ്പോഴേ നമ്മളവനെ അഴിച്ചിട്ട് കൂടെ നടത്തിക്കൊണ്ട് വരും.
ആ വരും. ആ ആ
എത്ര തിരക്കുണ്ടെങ്കിലും അവൻ നമ്മളെ കൈ സൈഡിൽ കൂടെ വരുള്ളൂ, വേറെ പോകുന്നില്ല.
പോവൂല.
വേറെ പട്ടി കണ്ടാലും പോകില്ല, അടുത്ത് വരും.
ആ
വർക്ക് ഇന്ന് നൈറ്റ് ചെയ്യും. അപ്പം ഇതിൽ കിടന്നത് അലിഗേറ്റർ ഗാർ എന്ന് പറയും.
ഇതിലല്ലേ? അതിപ്പോൾ എവിടെ?
ഇതിപ്പോ നമ്മൾ ജസ്റ്റ് മാറ്റി ടെമ്പററി ആയിട്ട് ഇതിലോട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ചീങ്കണ്ണിയെ പോലെ ഇരിക്കുന്ന ഫിഷാണ്. അതായത് വേൾഡിലെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് ബിഗ്ഗസ്റ്റ് ശുദ്ധജല മത്സ്യമാണ്.
ആ ആ ആ ആ നല്ല പുറം.
ഫസ്റ്റ് വരുന്നത്
ആ ആ
ഇതിനെ അതിൽ ആക്കാൻ വേണ്ടിട്ടാണ്.
അതിന് ഇത് തന്നെയായിരുന്നു.
അതിൽ
പക്ഷേ നമ്മൾ ടാങ്കിൽ ചെറിയൊരു ലീക്ക് ഉണ്ട്. അപ്പോൾ ഞങ്ങളത് ജസ്റ്റ് ടെമ്പററി ആയിട്ട് തൽക്കാലം ഇപ്പൊ ഇന്ന് നൈറ്റ് വർക്ക് നടക്കും ടാങ്കിൽ.
ആ ആ ആ ആ ആ ആ.
അപ്പോൾ പോപ്പുലർ ഫാം ഹൗസിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എല്ലാവരും വരണം കേട്ടോ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അടിപൊളി പ്ലേസാണ്. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ബൈ.